ഹലോ സുഹൃത്തുക്കളെ, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തതെന്ത്? ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. P S C top watch, Kerala ചരിത്രം, ഇന്ത്യൻ ചരിത്രം. ഇനി നിങ്ങൾ ഇപ്പം തന്നെ P S C top watch subscribe ചെയ്യുക. I I Y P C പഠിക്കൂ. അപ്പം ഞാൻ പറയാൻ പോകുന്നത് പി ആർ ശ്യാമള മലയാള നോവലെഴുത്തുകാരാണ്. പി ആർ ശ്യാമള മലയാള നോവലെഴുത്തുകാർ. അമ്പത്തേഴ് വൈക്കം ചന്ദ്രശേഖർ നായർ, വൈക്കം ചന്ദ്രശേഖർ നായർ. പെരുമ്പടവ് ശ്രീധരൻ. അമ്പത്തൊമ്പത് വത്സല, ജോർജ് ഓണക്കർ. പി ആർ ശ്യാമള അമ്പത്തേഴ്, വൈക്കം ചന്ദ്രശേഖരൻ നായർ അമ്പത്തെട്ട്, പെരുമ്പടം ശ്രീധരൻ അമ്പത്തൊമ്പത്, വത്സല അറുപത്, ജോർജ് ഓണക്കർ. അപ്പോൾ ഇത്രയും അഞ്ച് പേരാണ് മനസ്സിലാക്കി പഠിക്കുക. അപ്പം മലയാള നോവലെഴുത്തുകാരെ കുറിച്ച് ഇനി വിവരിച്ച് വരുന്നുണ്ട്. ഇപ്പം തന്നെ.